ആ തുണി കൊട്ടി പിടിച്ചോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരം നമ്മളിതൊരു നാലര ആയപ്പോൾ മൈദയും മഞ്ഞപ്പൊടി ഇട്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. സത്യം പറഞ്ഞാൽ ആകെ കിട്ടിയൊരു കരിമീനാണിത്. കൂടുതലുള്ളവരൊക്കെ അത് അപ്പുറത്തെ പാറമ്മ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ അക്ബറൊക്കെ ദാ നല്ല മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ എനിക്ക് കിട്ടിയ മീൻ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഫ്രൈ ആക്കാൻ പോവാണ്. നമ്മളെ സാനിൻ്റെ ഇവിടെ കാത്തിരിക്കണു.
അത്ര കമ്മിയാവേ അഡ്ജസ്റ്റ് ചെയ്ത്.
മീനൊക്കെ നേരാക്കി മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഇതാ മിക്സ് ചെയ്യാണ്. അങ്ങനെ ഞാനും സാനിതാ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
കഴിച്ചോക്കാം. ബിസ്മില്ലാ, മാഷാ.
അങ്ങനെ മീനൊക്കെ തിന്നതിന് കരിമീൻ്റെ തലയടക്കം നമ്മൾ തിന്നാട്ടോ. തലയും മുള്ളൊന്നും ഒന്നും ഒഴിവാക്കണമെന്നില്ല.
ഞാൻ പച്ചക്ക് പറഞ്ഞു കാണിച്ചുതരാം. ജിൻ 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 ജിൻ.
പിറ്റേ ദിവസം നമ്മളിത് അങ്ങനെ സ്പോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിത് ഏകദേശം ഒരു ആറര ആയിട്ടുണ്ടാവും രാവിലെ. നമ്മൾ സ്പോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കരിമീൻ പിടിക്കാനുള്ള പ്രതീക്ഷയിലാട്ടോ പോണേ. ഞാൻ ഫൈസൽ യാസറൊക്കെ ഉണ്ട്. ഗൈസ്, ഇന്നൊരു പരിപാടി നടക്കൂല, കാരണം വെള്ളം കയറിക്കുക, നമ്മളെ പാറൊന്നും കാണാനില്ല. വെള്ളം റോഡ് വരെ കയറി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മളെ ചെക്ക് ഡാമിൻ്റെ താഴെയുള്ള വേറെ സ്പോട്ടിലേക്ക് എത്തി. അവിടെ എന്താ നല്ല വെള്ളം കയറി കിടക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് നേരം ഇട്ട് നോക്കാൻ പറ്റി.
അടിച്ചു കയറി വാ പറല്ലേ.
അങ്ങനെ അവസാനം നമ്മളിതാ കെട്ടിൻ്റെ അവിടെ തന്നെ എത്തി. വെള്ളം നല്ല കലക്കാണ്. നമ്മളിപ്പോൾ നിന്നിന്ന സ്ഥലമാട്ടോ താഴെ കാണുന്നത്. നമ്മളിതാ ഫൈറൂസും കുഞ്ഞാപ്പൊക്കെ എത്തിക്കുന്ന സ്പോട്ടിക്ക് ചൂണ്ടയിടാൻ വരുന്നുണ്ട്.
കണ്ടന്റ് ഉണ്ടാക്കുക.
അവിടുന്ന് കിട്ടിയ പരനെ കോർത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആരിലെന്നെ കിട്ടുമോക്കാം. നല്ല കലക്കുണ്ട്, പാലടിക്കാൻ നല്ല പ്രതീക്ഷയുണ്ട്.
എടുത്തിട്ടോ.
ഉം.
നീണ്ട് നീണ്ട്.
ഉം. ഇറങ്ങ പൊടിച്ചോ, ഇറങ്ങിക്ക ചെയ്.
വരും. എന്താ വെള്ള ഗൈസ്?
നല്ല എളുപ്പമുണ്ട് മാഷാ അല്ലാ, അടിപൊളി.
എന്താ പറഞ്ഞേ? സാധനം ഇവിടെ അടി വലിയ പരലാവണ്ടേ. ആ തുണി കൂട്ടി പിടിച്ചോ. രണ്ട് മോനാ
സാറില്ലാട്ടല്ലേ?
ഗൈസ്.
വലിയ പരലുണ്ട്. നമ്മൾ തിന്നാൻ കുറച്ച് ടൈം എല്ലാം കൊടുത്തു. അതുകൊണ്ട് നല്ല ഹുക്ക് നല്ല ഉള്ളിലാണ്. നമ്മൾ ഫയർ ഹൗസിന് ഇതൊരു ആറിൽ കയറിയിട്ടുണ്ട്.
ആ തന്നെ.
കുറച്ചേരം ഇരുന്നോക്കി പിന്നെ ഒന്നും കിട്ടിയില്ല. വെയിലൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ നമ്മളിതാ നേരെ പെരേക്ക് തിരിച്ചു.
ലൈക്കടി
പെരേക്ക് എത്തിയപ്പോൾ പിന്നെ സാനിക്ക് പുഴയ്ക്ക് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളിതാ പുഴയ്ക്ക് വരികയാണ്.
ലൈക്കടി.
അങ്ങനെ ഇവിടെ ഇതാ വേറെ ചൂണ്ടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ആരിൽ പിടിക്കാനുള്ള സെറ്റപ്പിൽ തന്നെയാണ് അവരൊക്കെ നിൽക്കണത്.
ആ കിട്ടിയോ? ആ കിട്ടിയിട്ടില്ലല്ലോ. ഓ, ആ കിട്ടി പോണു വാച്ചേ. അത് കിട്ടി കിട്ടി പോയി കിട്ടി പോയി.
ആ ഇതാണ് വട്ട എരയണത്.
ഏ
അത് എരയാണ്, കോർത്തിട്ടുള്ള എരയണത്.
ആ മീനല്ലേ?
ഏ ആ ഇത്
ആ മീനാ? ആ അതെ. ആ.
മീൻ അത് കോർത്തിട്ടാണ്, വലിയത് പിടിക്കാണ്
ഇതിന്റെ കോർക്കാനുള്ള ഏരിയ കേട്ടോ.
ഏ
ഈ കൊയ്ത്തേനെ കിട്ടണം ചിലപ്പോ.
പോയിട്ട്.
ഇപ്പൊ കൊയ്ത്തന്നെ എവിടെ ഇല്ലേ?
ഉം
എന്താണ്? ആ അതിനോട് ഉണ്ട് കുറച്ച്.
ഉം.
ഐ ആ പാറ പാറ
ഏത്?
ആനപ്പാറ ആനപ്പാറ കണ്ടു.
എന്ത്? ഏതാണ്?
ആന.
ആന.
ആനപ്പാറ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയി കാണാം.